നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയത്തിന് പിന്നാലെ കേരളത്തിലെ CPM നേതൃത്വത്തിനെതിരെ, സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇപ്പോഴിതാ CPMന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ കടുത്ത വിമർശനം പിണറായി സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ആ ഭരണവിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി യോഗം വിലയിരുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനം ശരിയായ ദിശയിലല്ല എന്ന് CPMന്റെ കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയത്തിന് കാരണമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ പല അഭിപ്രായങ്ങൾ ഉയർന്നിരിക്കുന്നു. ആഴത്തിലുള്ള പരിശോധന നടത്തി തെറ്റുതിരുത്താൻ പിണറായി സർക്കാർ തയ്യാറാകണം, ഇല്ലെങ്കിൽ വരും കാലങ്ങളിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന സർക്കാരിനോ സംസ്ഥാനത്തെ CPM നേതാക്കൾക്കോ കഴിഞ്ഞില്ല. സംസ്ഥാന ഘടകത്തിന് ഇത് ഒട്ടും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ വീഴ്ചയാണെന്നും കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. സർക്കാരിൻ്റെ പദ്ധതികൾ പലതും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന ബോധ്യം അവർക്കുണ്ടായില്ല. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന കേന്ദ്ര കമ്മിറ്റിയിലെ വിലയിരുത്തലിനോട് KK Shailaja അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ യോജിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കോൺഗ്രസിനോട് ചേർന്നുള്ള ശൈലി കേരളത്തിൽ CPMന് വമ്പൻ പരാജയത്തിനിടയാക്കിയെന്നും KK Shailaja ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ പാർട്ടിയിൽ നിന്നും അകന്നുപോയവരെ തിരികെ കൊണ്ടുവരാനുള്ള നടപടി ഉണ്ടാകും. ഇതിനായി പ്രത്യേക മാർഗരേഖ തയ്യാറാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്നും തുടരും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ ഒക്ടോബറിൽ തുടങ്ങാനുള്ള ധാരണയായി. കേരളത്തിലെ പാർട്ടിയുടെ അപജയത്തെക്കുറിച്ച് വലിയ തോതിലുള്ള വിമർശനമാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിലുണ്ടായത്. രാജസ്ഥാനിൽ നിന്നടക്കമുള്ള നേതാക്കൾ ഇത് ചൂണ്ടിക്കാട്ടി. രാജസ്ഥാനിൽ പോലും പാർട്ടിക്ക് ഒരു സീറ്റ് നേടാനായി എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളത്തിലെ പാർട്ടിയുടെ വമ്പൻ തകർച്ചയെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അതിനിശിതമായി നേതാക്കൾ വിമർശിച്ചത്. അതേസമയം കേരളത്തിലെ വൻപൻ തോൽവിയുടെ പശ്ചാത്തലത്തിൽ CPMന്റെ തെറ്റുതിരുത്തൽ ചർച്ചകൾ പല ജില്ലാ കമ്മിറ്റികളിലും നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചകൾ നടന്ന ആലപ്പുഴ, കോട്ടയം ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത് എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ കായംകുളം, ഹരിപ്പാട് തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ രീതിയിൽ വോട്ട് ചോർന്നതിന് പിന്നിൽ വിഭാഗീയതയാണ് എന്നത് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അതുമാത്രവുമല്ല, സംസ്ഥാന സർക്കാരിലെ പല മന്ത്രിമാരുടെയും പ്രവർത്തനം ശരാശരിക്കും താഴെയാണ്. പ്രത്യേകിച്ച് വീണ ജോർജ്, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജ് വമ്പൻ പരാജയമായിരുന്നു. തൊട്ട് മുൻപത്തെ പിണറായി സർക്കാരിൽ KK Shailaja ആരോഗ്യവകുപ്പ് ഭരിച്ചപ്പോൾ ഉണ്ടായതിൻ്റെ എത്രയോ താഴെയാണ് പ്രകടനം എന്ന് നേതാക്കൾ വിലയിരുത്തി. KN Balagopal ധനമന്ത്രി എന്ന നിലയ്ക്ക് വമ്പൻ പരാജയമാണ്. MB Rajesh ഒരു മന്ത്രി എന്ന നിലയ്ക്ക് പരാജയമാണെന്നും നേതാക്കൾ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ വ്യാപകമായ പരാതികൾ ഉന്നയിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെ അതിനിശിതമായ വിമർശനമാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, വെള്ളാപ്പള്ളി നടേശനെതിരെ AM Arif അടക്കമുള്ളവർ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉന്നയിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം അംഗങ്ങളും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ സംസാരിച്ചത്. വെള്ളാപ്പള്ളി എന്ന സമുദായ നേതാവിനെ പ്രകോപിപ്പിച്ച് പുറത്തു ചാടിക്കേണ്ടതില്ല, വെള്ളാപ്പള്ളിയുമായി എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അത് രമ്യമായി പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് ജില്ലാ കമ്മിറ്റിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ ജി സുധാകരൻ, ആലപ്പുഴയിൽ നിന്നുള്ള CPM-ന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എല്ലാ കാലത്തും ഇടതുപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നേതാവാണ് വെള്ളാപ്പള്ളി. SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുൻപ് തന്നെ വെള്ളാപ്പള്ളി തനിക്കറിയാം. അന്നും ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിന്നിട്ടുള്ള ആളാണ്. പല നിർണായക ഘട്ടത്തിലും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തിന് താങ്ങും തണലുമായ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് കൂടി കഴിഞ്ഞ ദിവസം ജി സുധാകരൻ വ്യക്തമാക്കി. ഇതിന് സമാനമായ ചർച്ചകളാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ജില്ലാ സെക്രട്ടേറിയറ്റിലുമൊക്കെ ഉണ്ടായത്. വെള്ളാപ്പള്ളിയെ ഒരു തരത്തിലും പ്രകോപിപ്പിക്കേണ്ടതില്ല. വെള്ളാപ്പള്ളിക്കെതിരെ സംസാരിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നിശിതമായി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അംഗങ്ങളും നേതാക്കളും വിമർശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം, കോട്ടയം ജില്ലാ കമ്മിറ്റിയിലും സമാനമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം നിറഞ്ഞ ശൈലി, ഏകാധിപത്യ ശൈലി, അതുമാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി, ഇതിലൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് മാറി രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ തീർത്തും വ്യത്യസ്തനായ ഒരു ഭരണാധികാരിയായി മാറുകയായിരുന്നു പിണറായി വിജയൻ. ഒരു ഏകാധിപത്യ ശൈലിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും മുഴുവൻ. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിലുള്ള ജനപ്രീതി വലിയ തോതിൽ ഇടിഞ്ഞുവെന്നും ജില്ലാ കമ്മിറ്റി യോഗം വിലയിരുത്തി. ഇതുകൂടാതെ കോട്ടയത്ത് നവകേരള സദസ്സ് നടക്കുമ്പോൾ ആ സദസ്സിൽ വെച്ച് തോമസ് ചാഴിക്കാടൻ MLA പരസ്യമായി അദ്ദേഹം ശാസിച്ചു. ആ ശാസിച്ച നടപടി കേരള കോൺഗ്രസ് അംഗങ്ങളിൽ വലിയ ആഘാതമുണ്ടാക്കി, വലിയ മാനസിക അതൃപ്തി ഉണ്ടാക്കി. അത് തെരഞ്ഞെടുപ്പിൽ ഫലിച്ചു. ഇത് വലിയ തിരിച്ചടിയായി മാറി എന്ന കാര്യം കൂടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമായി ഉയർന്നു. അതുകൂടാതെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പല വാർത്താ സമ്മേളനങ്ങളും പാർട്ടി പ്രവർത്തകർക്ക് പോലും ദഹിക്കുന്നതായിരുന്നില്ല, വിശ്വസനീയമല്ല. അങ്ങനെ പാർട്ടിയിലും സർക്കാരിലും ജനങ്ങൾക്കുള്ള വിശ്വാസം പതിയെ പതിയെ നഷ്ടപ്പെട്ടതാണ് ഈ തിരിച്ചടിക്ക് കാരണം. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ ഒക്ടോബറിൽ തുടങ്ങാനുള്ള ധാരണയായി. കേരളത്തിലെ പാർട്ടിയുടെ അപജയത്തെക്കുറിച്ച് വലിയ തോതിലുള്ള വിമർശനമാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിലുണ്ടായത്. രാജസ്ഥാനിൽ നിന്നടക്കമുള്ള നേതാക്കൾ ഇത് ചൂണ്ടിക്കാട്ടി. രാജസ്ഥാനിൽ പോലും പാർട്ടിക്ക് ഒരു സീറ്റ് നേടാനായി എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളത്തിലെ പാർട്ടിയുടെ വമ്പൻ തകർച്ചയെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അതിനിശിതമായി നേതാക്കൾ വിമർശിച്ചത്. അതേസമയം കേരളത്തിലെ വൻപൻ തോൽവിയുടെ പശ്ചാത്തലത്തിൽ CPM-ന്റെ തെറ്റുതിരുത്തൽ ചർച്ചകൾ പല ജില്ലാ കമ്മിറ്റികളിലും നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചകൾ നടന്ന ആലപ്പുഴ, കോട്ടയം ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത് എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ കായംകുളം, ഹരിപ്പാട് തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ രീതിയിൽ വോട്ട് ചോർന്നതിന് പിന്നിൽ വിഭാഗീയതയാണ് എന്നത് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ BJP വലിയ കുതിപ്പ് നടത്തും. കേരളത്തിലെ CPM-ൽ നിന്നും അകന്നുപോയ അടിസ്ഥാന വർഗ വോട്ടർമാരെ തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. പാർട്ടിയുടെ ശൈലിയും സർക്കാരിൻ്റെ ശൈലിയും അടിമുടി മാറണം. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയല്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് പാർട്ടി നിലകൊള്ളുന്നതെന്ന ബോധ്യം ജനങ്ങളിൽ ഉണ്ടാക്കണമെന്നും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ കടുത്ത വിമർശനമുയർന്നു. ഇതിന് സമാനമായിട്ടാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നത്. പിണറായി സർക്കാരിനെതിരെ കേരളത്തിലെ ജില്ലാ കമ്മിറ്റികളിൽ കേരളത്തിലെ പാർട്ടി ഘടകങ്ങൾ ഉയരുന്ന വികാരം അത് കൃത്യമായി തന്നെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ എത്തുന്നുണ്ട്. പിണറായി സർക്കാർ ശൈലി മാറ്റണമെന്നും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി ശൈലി മാറ്റിയില്ലെങ്കിൽ വരും തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുമുള്ള വിലയിരുത്തലാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. എന്തായാലും അടുത്തു തന്നെ PB യോഗം ചേരാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെ താൽക്കാലികമായി മാറ്റി, അല്ലെങ്കിൽ 3 വർഷം കഴിയുന്ന ടേമിൽ പിണറായിയെ മാറ്റിക്കൊണ്ട് ഒരു പുതുമുഖത്തെ പരീക്ഷിക്കുകയും ഒരു തലമുറ മാറ്റം കേരളത്തിലെ സർക്കാരിൽ, ഇടതുപക്ഷ സർക്കാരിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയുമാണ് വേണ്ടതെന്ന് ചില മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ സർക്കാരിൻ്റെ പ്രതിച്ഛായ മാറ്റി മാത്രമേ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം പിണറായിയെ തന്നെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഈ സർക്കാർ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ തോൽവിയായിരിക്കും CPM-ന് ഉണ്ടാവുകയെന്ന വിമർശനവും നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.